കള്ളിൽ കഞ്ചാവ് കലർത്തി വിൽപ്പന നടത്തിയ നടേശനെ പറ്റി പറയുന്നുണ്ട്. ചാരായത്തിൽ വിഷം കലർത്തി വിൽപ്പന നടത്തിയ നടേശനെ പറ്റി പറയുന്നുണ്ട്. കോഴ വാങ്ങിയതിന്റെ തെളിവ് സഹിതം പറയുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന അഴിമതിയുടെ പങ്ക് പറ്റാനാണ് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ അയാളുടെ വീട് നിരങ്ങുന്നതെന്ന് ആണത്തത്തോടുകൂടി ഞങ്ങൾ പറയുന്നു. വെള്ളാപ്പള്ളി നടേശന് കൊടുത്ത കോർപ്പറേഷനുകൾ, കോഴിയെ വിരിക്കുന്ന ഒരു കോർപ്പറേഷൻ ഉണ്ടായിരുന്നു, അതിൽ വലിയ അഴിമതി നടത്തി. ഇൻകം ടാക്സിൽ നിന്നും EDയിൽ നിന്നും രക്ഷിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് അല്ലേ? അപ്പൊ ഈ സഹായങ്ങൾ കിട്ടുവാൻ അവർക്ക് അവരുടെ കുടുംബത്തിന്റെ തട്ടിപ്പുകൾക്ക് മറയാകുവാൻ ഒരു സമുദായത്തെ കരുവാക്കുന്നു. ആ പണവും ചുമന്നുകൊണ്ട് മതിലിയാടി പോയ കാര്യം കെ കെ മഹേശൻ ഉൾപ്പെടെ മതിലിയാടി പോയതിന്റെ കഥയൊക്കെ ആ കെ കെ മഹേശൻ വിവരിക്കുന്നുണ്ട്. ആ മഹേശനെയാണ് നടേശൻ കൊലയ്ക്ക് കൊടുത്തത്. അദ്ദേഹം ഇരുന്ന കാലഘട്ടത്തിൽ നടേശൻ എഴുതി കൊടുക്കുന്നവർക്ക് മാത്രമേ നിയമനമുള്ളൂ, കാശ് നടേശന്റെ വീട്ടിൽ കൊടുക്കണം.
വെള്ളാപ്പള്ളി നടേശന്റെയും തുഷാറിന്റെയും രാഷ്ട്രീയ ഇരട്ടത്താപ്പുകൾ അന്വേഷണ ഏജൻസികളെ ഭയന്നല്ലേ?
തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി നടേശന് ഭയമുള്ളത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും കോടതിയെയും അന്വേഷണ ഏജൻസികളെ ഭയന്നിട്ട് തന്നെയാണ് കാലാകാലങ്ങളിൽ ഓരോ മുന്നണികളെയും ഭരിക്കുന്നത്. 2016 വരെ UDFന്റെ മുന്നണിയിൽ നിന്നും ആനുകൂല്യങ്ങളെല്ലാം പറ്റി. അന്ന് വെള്ളാപ്പള്ളി നടേശന് കൊടുത്ത കോർപ്പറേഷനുകൾ, കോഴിയെ വിരിക്കുന്ന ഒരു കോർപ്പറേഷൻ ഉണ്ടായിരുന്നു, അതിൽ വലിയ അഴിമതി നടത്തി. ആ വിദ്വാൻ എന്ന് BJPയുടെ BDSന്റെ നേതാവായിട്ട് BJPക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോകുന്നു. പകല്, രാത്രിയിൽ ഇടതുപക്ഷത്തിന്റെ കൂടാണ് അദ്ദേഹം വോട്ട് പിടിക്കാൻ പോകുന്നത്. പത്തനംതിട്ടക്കാരന്. ആ യൂണിയനെ മുഴുവൻ കൊള്ളയടിച്ച് നശിപ്പിച്ച് നാമാവശേഷമാക്കിയിട്ടിരിക്കുക. ആ ഗവൺമെന്റ് UDF government കൊടുത്ത ആനുകൂല്യത്തിലൊന്ന് തുഷാറിന് കിട്ടി. അങ്ങനെയാണ് അദ്ദേഹം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറാകുന്നത്. അവിടെ അഴിമതി നടത്തി, അത് കയറി പിടിച്ചു. അത് ഈ LDF government അവിടുന്ന് രക്ഷിച്ചു. അവിടെ നിന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അംഗത്തെ കൊടുത്തു, സുഭാഷ് വാസു. അദ്ദേഹം ഇരുന്ന കാലഘട്ടത്തിൽ നടേശൻ എഴുതി കൊടുക്കുന്നവർക്ക് മാത്രമേ നിയമനമുള്ളൂ, കാശ് നടേശന്റെ വീട്ടിൽ കൊടുക്കണം. അതിന്റെ ലിസ്റ്റാണ് കെ കെ മഹേഷിന്റെ ആത്മഹത്യാ കുറിപ്പിൽ വന്നത്. ആ കോഴ കിട്ടിയ ആളുകൾ പേര് വെച്ച് ആരൊക്കെ ഇന്ന് അവരെ അധ്യാപകരുണ്ട്, SN college പിന്നെ ദേവസ്വം ബോർഡ് കോളേജിലെ പ്രിൻസിപ്പൽമാരായോ പ്രൊഫസർമാരായിട്ടുണ്ട്. അവർ പേര് വെച്ച് കെ കെ മഹേശൻ അതിനകത്ത് എഴുതിയിരുന്നു. ആ പണം വാങ്ങി ഇരിക്കുമ്പോഴാണ് ഇൻകം ടാക്സുകാർ വരുന്നത്. ആ പണവും ചുമന്നുകൊണ്ട് മതിലിയാടി പോയ കാര്യം കെ കെ മഹേശൻ ഉൾപ്പെടെ മതിലിയാടി പോയതിന്റെ കഥയൊക്കെ ആ കെ കെ മഹേശൻ വിവരിക്കുന്നുണ്ട്. ആ മഹേശനെയാണ് നടേശൻ കൊലയ്ക്ക് കൊടുത്തത്, അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അപ്പോ ആ കാലം 2016 ആകുമ്പോഴത്തേക്കും UDFന് കേന്ദ്രവുമില്ല സംസ്ഥാനമില്ലാതെ അപ്പം UDFനെ തള്ളി പറഞ്ഞു. എന്ന് നാക്കെടുത്താൽ കോൺഗ്രസിനെ തള്ളി പറയും. പക്ഷെ ഒരാളിനെ കോൺഗ്രസിലേക്ക് വിട്ടിട്ടുണ്ട്, വേറെ കാര്യം. ആ നടേശൻ 2016 ഹെലികോപ്റ്ററിൽ BJP കൊടുത്ത ഹെലികോപ്റ്ററിൽ കേരളം മുഴുവൻ നടന്നു. ആ നടന്നതിന്റെ ഫലമായിട്ട് LDF അധികാരത്തിൽ വന്നു. നടേശനെ കൂട്ടുപിടിക്കാൻ പോയ BJPയും നടേശനെ തള്ളി പറയാത്ത UDFനും അന്ന് കനത്ത തിരിച്ചടി കിട്ടി. അന്ന് LDF അധികാരത്തിൽ വന്നു. കാര്യം LDFന്റെ രണ്ട് നേതാക്കന്മാർ പിണറായി വിജയനും VS അച്യുതാനന്ദനും അന്ന് വെള്ളാപ്പള്ളി നടേശനെ കൽത്തുറുങ്കിൽ അടയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് വോട്ട് പിടിച്ചത്. വോട്ടെല്ലാം കിട്ടിക്കഴിഞ്ഞ് അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നെ അവർ ബായി ബായി ആയി. അത് വേറെ കഥ. അതിനുശേഷം വെള്ളാപ്പള്ളി നടേശൻ മകനെ കേന്ദ്രത്തിലേക്കും നടേശൻ സംസ്ഥാന ഗവൺമെന്റിലേക്കും പോയി. രണ്ടിടത്തും ആനുകൂല്യം വാങ്ങുന്നു. സമുദായത്തിന് എന്ത് കിട്ടി? നടേശൻ പറഞ്ഞാൽ ഒരു വോട്ട് കിട്ടില്ല. അത് വ്യക്തമായി സമുദായത്തിനറിയാം, വ്യക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ എന്തുകൊണ്ട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നടേശന് മുമ്പിൽ വരുന്നു? അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന അഴിമതിയുടെ പങ്ക് പറ്റാനാണ് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ അയാളുടെ വീട് നിരങ്ങുന്നതെന്ന് ആണത്തത്തോടുകൂടി ഞങ്ങൾ പറയുന്നു. തന്റെ ഇടമായി പറയുക, നിഷേധിക്കട്ടെ. ഏതാണ്ട് 2500 കോടിയോളം രൂപ SN trust നിയമനങ്ങൾക്ക് വെള്ളാപ്പള്ളി നടേശൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ നേരിട്ട് തന്നെ എന്റെ പേര് വെച്ച് ഞാൻ വിജിലൻസിന് പരാതി നൽകി. പണം ചോദിച്ച കുട്ടിയുടെ ഫോൺ നമ്പർ വെച്ച് കൊടുത്തു. ഒരന്വേഷണവും നടത്തിയില്ല വിജിലൻസ്. ആ വിജിലൻസ് അയാളെ രക്ഷപ്പെടുത്തി. അവിടെ നിന്ന് ഞങ്ങൾ EDക്ക് പരാതി കൊടുത്തു, ഞങ്ങൾ ഇൻകം ടാക്സിന് പരാതി കൊടുത്തു. ഒരന്വേഷണവും നടന്നില്ല. അവിടെയൊക്കെ കേന്ദ്ര ഗവൺമെന്റ് സഹായമുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് സഹായമുണ്ട്. ഈ രണ്ട് ഗവൺമെന്റുകളും സഹായിക്കുന്നതിന് വേണ്ടി, അവരുടെ സഹായം കിട്ടുന്നതിന് വേണ്ടി ഈ അഴിമതി വീരനായ, തട്ടിപ്പ് വീരനായ വെള്ളാപ്പള്ളി നടേശൻ ഈ മുന്നണികളെ മാറി മാറി ഭരിക്കുക. അതീവ ഗുരുതരമായിരുന്നല്ലോ KK മഹേഷിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ ആരോപണങ്ങൾ. സ്വർണ്ണക്കടത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. കള്ളിൽ കഞ്ചാവ് കലർത്തി വിൽപ്പന നടത്തിയ നടേശനെ പറ്റി പറയുന്നുണ്ട്. ചാരായത്തിൽ വിഷം കലർത്തി വിൽപ്പന നടത്തിയ നടേശനെ പറ്റി പറയുന്നുണ്ട്. കോഴ വാങ്ങിയതിന്റെ തെളിവ് സഹിതം പറയുന്നുണ്ട്. രാജ്യദ്രോഹ കുറ്റമായ വയർലെസ് സെറ്റ് വീട്ടിൽ വെച്ച് പ്രവർത്തിച്ചതിനെ പറ്റി പറയുന്നുണ്ട്. എന്തുകൊണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അന്വേഷണം നടത്തിയില്ല? ഈ ചോദ്യങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായവും ഈ സമൂഹവും ചർച്ച ചെയ്യും. ഈ രാജ്യസ്നേഹം പറയുന്ന എല്ലാ മുന്നണികളും നടേശന്റെ വീട്ടിൽ പോകുന്നതിന്റെ കാരണം പറയണം. ഈ സമുദായത്തിന് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപ തട്ടിയെടുത്ത നടേശൻ അവസാനമായി പണിഞ്ഞ ബാറിന്റെ പേരാണ് വഹദ ബാർ. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ അടുത്ത് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കാര്യത്തെ പറ്റി പറഞ്ഞാൽ വളരെ കൂടുതൽ പറയാനുണ്ട്. ഇദ്ദേഹം നടത്തിയ അഴിമതിയുടെ കഥ കേരളം കേരളത്തിലെ ഏതെങ്കിലും ഏജൻസി, കേന്ദ്രത്തിലെ ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ചാൽ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകാരനാണെന്ന് മനസ്സിലാവും. മൈക്രോ ഫിനാൻസ് കേസുകൾ, ഇത് കൂടാതെ ബാങ്കിൽ നിന്നെടുത്ത മൈക്രോ ഫിനാൻസ് കേസിൽ തുഷാർ ഒന്നാം പ്രതിയാവേണ്ടതാ. ചേർത്തലയിലെ പാവപ്പെട്ട സ്ത്രീ, ഞാനത് പിന്നീട് പറയാം, ചേർത്തലയിലെ പാവപ്പെട്ട സ്ത്രീകൾ മൈക്രോ ഫിനാൻസ് എടുത്തു. ആരായിരുന്നു അന്ന് ചേർത്തലയിലെ യൂണിയന്റെ chairman? Thushar Vellappally, convener KK Maheshan. ഇവരുടെ രണ്ടുപേരും ഒപ്പിട്ട ചെക്കാണ് കൊടുക്കുന്നത്. ആ ചെക്ക് ഒപ്പിട്ടാണ് പണം പിൻവലിക്കുന്നത് ബാങ്കിൽ നിന്ന്. ഏത് പണം? ഈ സ്ത്രീകൾ തിരിച്ചടച്ച പണം. അവരെടുത്ത ലോൺ തിരിച്ചടച്ചു. ആ തിരിച്ചടച്ച പണം ചെക്ക് ഒപ്പിട്ടെടുത്തു. പോലീസിന്റെ അന്വേഷണത്തിൽ KK മഹേശന്റെ പേരിൽ ഒരു വസ്തു ഒന്നുമില്ല, ഒന്നും കിട്ടിയിട്ടില്ല എന്ന് വരെ. തുഷാറിനെ പ്രതിയാക്കിയില്ല. ആ കൂടെ ഒപ്പിട്ട പണം പിൻവലിച്ച തുഷാറിനെ അതിനകത്ത് പ്രതിയാക്കിയില്ല. സഹായിച്ചത് കേരള ഗവൺമെന്റ് അല്ലേ? ഇൻകം ടാക്സിൽ നിന്നും EDയിൽ നിന്നും രക്ഷിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് അല്ലേ? അപ്പൊ ഈ സഹായങ്ങൾ കിട്ടുവാൻ, അവർക്ക് അവരുടെ കുടുംബത്തിന്റെ തട്ടിപ്പുകൾക്ക് മറയാകുവാൻ ഒരു സമുദായത്തെ കരുവാക്കുന്നു. ആ സമുദായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ മുഴുവൻ അവരെ അവരുമായി കച്ചവടം ചെയ്യുന്നു, വിലപേശുന്നു. ഇതൊന്നും കൂടുതൽ നാൾ നിൽക്കില്ല, കൂടുതൽ നാൾ നിൽക്കാൻ പറ്റില്ല. സത്യം ഒരു നാൾ പുറത്തു വരും. ഭീകരമായ തട്ടിപ്പാണ്, ഭീകരമായ തട്ടിപ്പാണ് SNDP യോഗത്തിൽ നടക്കുന്നത്. ഓരോ തട്ടിപ്പുകളുടെയും കഥ പറഞ്ഞാൽ ചിലപ്പോ മണിക്കൂറുകൾ എടുക്കേണ്ടി വരും. ഇപ്പോ ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ചേർത്തലയിൽ വച്ച് SN ട്രസ്റ്റിലേക്കുള്ള നിയമനത്തിന് ഇന്റർവ്യൂ നടത്തി. ഞങ്ങൾ പരാതി കൊടുത്തു. ആ പരാതിയുടെ പുറത്താണ് ആ ഇന്റർവ്യൂ നിർത്തിവെച്ചത്. എത്ര കോടി രൂപ? 75 ലക്ഷവും 80 ലക്ഷവുമാണ് കോഴ വാങ്ങുന്നത്. ഒരു രൂപ SN ട്രസ്റ്റിന്റെയോ SNDP യോഗത്തിന്റെ അക്കൗണ്ടിൽ വരുന്നില്ല. ഈ പണമാണ് വാങ്ങി വെക്കുന്നത്. ആ പണത്തിന്റെ പങ്ക് പറ്റാനാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പല നേതാക്കന്മാരും ആ വീട് കയറിയിറങ്ങുന്നത്. കാരണം വെള്ളാപ്പള്ളി പറഞ്ഞാൽ ഒരു വോട്ടും കിട്ടില്ല എന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ അങ്ങനെ കിട്ടുമായിരുന്നെങ്കിൽ വയനാട്ടിൽ അതിദയനീയമായി തുഷാർ കഴിഞ്ഞ 2019 തോക്കുമായിരുന്നില്ലല്ലോ. നേരിട്ട് പോയതല്ലേ, അച്ഛനും അമ്മയും മക്കളും എല്ലാം പോയതല്ലേ. അവിടെ ഏറ്റവും കൂടുതൽ ഈഴവ വികാരമുള്ള കേന്ദ്രമാണ് വയനാട്ടിലെ ഈഴവർ. ആ ഈഴവര് പോലും വോട്ട് ചെയ്തില്ലല്ലോ. അപ്പൊ അവർ പറഞ്ഞ വോട്ട് ചെയ്യില്ല എന്ന് വ്യക്തമായി അറിയാം. ആ അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ പണം പറ്റുന്നതിന് ഈ സമുദായത്തിന്റെ ഈ സമുദായത്തെ ഊറ്റിക്കുടിച്ച് ഈ സമുദായത്തിലെ അംഗങ്ങൾക്ക് ലഭിക്കേണ്ട കോടാനുകോടി രൂപ കൊള്ളയടിച്ച് ആ പണം സ്വീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരോട് പരമപുച്ഛമാണ് ഞങ്ങൾക്കുള്ളത്. ഒരു നാൾ ഞങ്ങളുടെ ശക്തി ഉണരും, എന്നും ഒന്നും നിൽക്കില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോ ഈഴവന്റെ വികാരം ഞങ്ങൾ ഉണർത്തിയെടുക്കും. സമയമെടുക്കും.
പക്ഷേ സംഘടിത ശക്തിയായി ഞങ്ങൾ മാറും. ആ സംഘടിത ശക്തിയുടെ മുമ്പിൽ ഞങ്ങൾക്കറിയാം ഇവിടുത്തെ പിന്നോക്ക സമുദായങ്ങൾക്ക് അർഹതപ്പെട്ടത് വാങ്ങിയെടുക്കുവാനും നേടിയെടുക്കുവാനുള്ള പ്രക്ഷോഭം ഉണ്ടാകും, 100% ഉണ്ടാകും. അപ്പോ ഈ തട്ടിപ്പുകാർക്ക് കവചമൊരുക്കുവാൻ അവരുടെ നേട്ടത്തിന് വേണ്ടി മാത്രം ഈ തട്ടിപ്പുകാർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളത് സത്യം തന്നെ.